മൂന്നര കിലോമീറ്റർ ദൂരം യാത്രയ്ക്ക് നൂറ്റി ഇരുപത് രൂപ ചാർജ് ഈടാക്കിയെന്ന യാത്രക്കാരന്റെ പരാതിയിൽ പിഴയിട്ട് പോലീസ്. അങ്ങാടിപ്പുറത്തെ ഓട്ടോറിക്ഷ ജീവനക്കാരനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. അമിത നിരക്ക് ഈടാക്കിയതിനെതിരെ നിലമ്പൂർ സ്വദേശി മാങ്ങാട്ടുതൊടി സുരേഷാണ് പരാതി നൽകിയത്. ഇതിനുശേഷമാണ് പിഴയിട്ടത്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് ഓട്ടോറിക്ഷയ്ക്ക് കൂടുതൽ നിരക്ക് ഈടാക്കിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. മൂന്നര കിലോമീറ്റർ സർവീസ് നിർണയിക്കപ്പെട്ട ചാർജ് എൺപത്തി ആറ് രൂപയാണെന്നും തൊണ്ണൂറ് രൂപ വരെ യാത്രക്കാർ നൽകാറുണ്ടെന്നും ഈ സ്ഥാനത്ത് നൂറ്റി ഇരുപത് രൂപ ചോദിച്ചു വാങ്ങുകയാണെന്നും കാണിച്ചാണ് പരാതി നൽകിയത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഓട്ടോ സർവീസിന് അമിത ചാർജ് ഈടാക്കുന്നതായി കാണിച്ച് ഗതാഗത വകുപ്പിനും മന്ത്രിക്കും സുരേഷ് പരാതി നൽകി. അതേസമയം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് എഴുപത്തഞ്ച് രൂപയാണ് പെരിന്തൽമണ്ണയിലെ ഓട്ടോക്കാരൻ വാങ്ങിയതെന്നും സുരേഷ് പറഞ്ഞു. ഇത്തരത്തിൽ പല ഓട്ടോക്കാരും വളരെ അമിതമായ തുകയാണ് യാത്രക്കാരിൽ നിന്നും വാങ്ങുന്നത്. നൂറ് രൂപയുടെ സ്ഥാനത്ത് നൂറ്റി അൻപത് വാങ്ങുന്ന സ്ഥിതിയും വാർത്തകളും പുറത്തു വന്നിരുന്നു.